കുട്ടമ്പേരൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് പച്ചക്കറി വിത്ത് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ അനീഷ് മണ്ണാരത്ത് അധ്യക്ഷത വഹിച്ചു.
കുട്ടമ്പേരൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് പച്ചക്കറി വിത്ത് വിതരണം നടന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി മുൻ പഞ്ചായത്ത് അംഗം ജ്യോതി വേലൂർ മഠത്തിന് വിത്തുകൾ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരെയും ആ ഒരു കൃഷിയുടെ പ്രാധാന്യത്തെ മനസ്സിലാക്കുന്ന ഈ ഒരു ചടങ്ങിന് എല്ലാവരെയും സാക്ഷി നിർത്തി ദേവിയുടെ നാമത്തിൽ എല്ലാവർക്കും വേണ്ടി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
കാരണം നമ്മുടെ നാട് ഹരിതാഭമായ ഒരു നാടായിട്ട് മാറണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വിശിഷ്ട ചടങ്ങിലെത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ വനിത ശ്രീ ടി.വി. രത്നകുമാരി അവരാണ്.
വാർഡ് മെമ്പർ അനീഷ് മണ്ണാരത്ത് അധ്യക്ഷത വഹിച്ചു. ദേവസ്വം president Jayachandran Pillai, vice president Muraleedharan Pillai, secretary Mohan Koyikkal, joint secretary Harikumar Veroor, treasurer Venu Kattoor, committee അംഗങ്ങളായ ജയകൃഷ്ണൻ, വേണു കേശവ്, വിനീത് ചന്ദ്രവാര്യർ, ബിജു എന്നിവർ പങ്കെടുത്തു. CD net news, Mannar.